ഇങ്ങനെ പറഞ്ഞു നോക്കൂ: കണ്ണാ, ഭഗവാനെ, ഈ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ അടുക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നിദ്രാവേളയിൽ അവ നടക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ഈ അസുഖത്തിന് ഉടനടി പരിഹാരം ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 145. കൊടുത്ത വാക്ക് പാലിക്കുക, അല്ലാത്ത പക്ഷം നിന്നെ ആരും വില കൽപ്പിക്കുകയില്ല. ഹരേ കൃഷ്ണ. നമസ്കാരം. നാം ഉറങ്ങുമ്പോൾ എന്തെല്ലാം അത്ഭുതങ്ങളാണല്ലേ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്. മനസ്സിൽ വിചാരിക്കാത്ത പല കാര്യങ്ങളും ശരീരത്തിൽ നടക്കുന്നു. ഇന്ന് വരെ കാണാത്ത സ്വപ്നങ്ങൾ കാണുന്നു. അവ നല്ലതാകാം, മോശപ്പെട്ടതാകാം. ഇതിന്റെ എല്ലാം അർത്ഥം എന്താണ്? ഒരു ഭക്ത അല്ലെങ്കിൽ ഭക്തൻ എന്ന നിലയിൽ എങ്ങനെയാണ് ഈ ഉറക്കത്തെ ഭഗവാനുമായി നമ്മൾ ബന്ധിപ്പിക്കേണ്ടത്? ഈ ഗാഢമായ നിദ്രയെ എപ്രകാരം നമുക്ക് പ്രയോജനപ്പെടുത്താം? അവയെക്കുറിച്ചാണ് കേട്ടോ ഏറ്റവും ലളിതമായി നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എന്തിനേറെ രോഗങ്ങൾ വരെ നമുക്ക് നല്ല രീതിയിലുള്ള ഉറക്കത്തിലൂടെ മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കും. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വിഷയം തന്നെയായിരിക്കും കേട്ടോ ഇത്. മറ്റാരും പറഞ്ഞു തരാത്ത ഒരു ചെറിയ വലിയ രഹസ്യം മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പ്രത്യേകാൽ എടുത്ത് പറയേണ്ടതില്ലല്ലോ, മറ്റുള്ള ഭക്തജനങ്ങൾക്കും നമ്മളിടുന്ന അറിവുകൾ ലഭിക്കണ്ടേ, അവർക്കും ഉപകാരപ്രദമാവണ്ടേ. അപ്പോൾ ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കാട്ടോ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അടിസ്ഥാനപരമായി അത് നടക്കണമെങ്കിൽ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? വിശ്വാസം അല്ലെ? വിശ്വസിക്കുക എന്നതാണ് ആദ്യപടി. നമ്മൾ ഈ പറയുവാൻ പോകുന്ന ഓരോ കാര്യങ്ങളും ഒരു ചിത്രം എന്ന പോലെ മനസ്സിൽ കാണുക, വിശ്വസിക്കുക എന്നതാണ് ആദ്യപടി. ആയതിന് ഒട്ടും മടി കാണിക്കരുത്. ഉദാഹരണമായിട്ട് കണ്ണനെ നമ്മൾ പലപ്പോഴും സ്വപ്നം കാണാറില്ലേ? പലരും പല രൂപത്തിലും ഭാവത്തിലും ഒക്കെയാവും കാണുക. പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ അത് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകാം. അല്ലെങ്കിൽ എന്തോ കണ്ണനുമായി ബന്ധപ്പെട്ട ഒരു സ്വപ്നം കണ്ടു എന്ന രീതിയിലായിരിക്കും നാം എണീക്കുക. എന്തായാലും നല്ല സന്തോഷമായിരിക്കും, കാരണം കണ്ണനെയാണല്ലോ സ്വപ്നം കണ്ടത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്താണ്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നാം ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പ് അല്ലെങ്കിൽ നിദ്രാവേളയ്ക്ക് നിമിഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മനസ്സിലൂടെ കടന്നുപോയ ചിന്തകൾ എന്താണോ അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഓരോ സ്വപ്നങ്ങളും നമ്മൾ എല്ലാവരും കാണുന്നത്. ഇതേ പ്രക്രിയയിലൂടെ മറ്റൊരു കാര്യം കൂടി പറയുകയാണ് എങ്കിൽ, അന്നത്തെ ദിവസം നാം ഏറ്റവും കൂടുതൽ പ്രവൃത്തി ചെയ്തത് ഏത് കാര്യത്തിലാണോ, അല്ലെങ്കിൽ കൂടുതലായിട്ട് പുസ്തകങ്ങൾ വായിക്കുക, ഏതെങ്കിലും വിഷയത്തിൽ കൂടുതലായി വ്യാപൃതനാകുക, അങ്ങനെയുള്ള പ്രവൃത്തികളിൽ കൂടുതലായിട്ട് ഏർപ്പെട്ട് കഴിയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യമാകും നാം സ്വപ്നം കാണുക. ഏറ്റവും ലളിതമായി പറയുകയാണ് എങ്കിൽ, രാവിലെ നാം ഉണർന്നു കഴിഞ്ഞ് വൈകിട്ട് കിടക്കുന്നതിന് തൊട്ട് മുമ്പ് വരെയും ഏറ്റവും ആഴത്തിൽ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഉപബോധ മനസ്സിൽ പതിഞ്ഞ കാര്യം എന്താണോ അതായിരിക്കും സ്വപ്നമായിട്ട് നമ്മളെല്ലാവരും കാണുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രമാത്രം പ്രാധാന്യമാണ് നമ്മുടെ ഉറക്കത്തിനും ഉറക്കത്തിന് മുമ്പുള്ള ചിന്തകൾക്കുമുള്ളത്. ഈ മഹാരഹസ്യം നാം മനസ്സിലാക്കി കഴിയുമ്പോൾ എത്ര ശ്രമിച്ചിട്ടും നടക്കാത്ത നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ നടത്തിയെടുക്കുവാനായി സാധിക്കും. നാം ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള ഓരോ പ്രവൃത്തിയും ഓരോ ചിന്തയും അളക്കേണ്ടതായിട്ടുണ്ട്. വളരെയേറെ ശ്രദ്ധാപൂർവം അവയെ ഉപയോഗപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അത്രത്തോളം പ്രാധാന്യത്തോടെ ഈ കാര്യം ഞാൻ ഊന്നി പറയണമെങ്കിൽ അതിനെന്തെങ്കിലും കാര്യമില്ലാണ്ടിരിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കി. ആ സമയത്ത് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ നിർബന്ധിക്കാൻ കാരണം, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു വ്യക്തി ചിന്തിക്കുന്ന അവസാന കാര്യമാണ് പലപ്പോഴും ഉപബോധ മനസ്സിലേക്ക് ആഴത്തിൽ തുളഞ്ഞു കയറുന്നത്. അവ നമ്മുടെ രോഗങ്ങൾ മാറ്റും, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കും. നമ്മുടെ ശരീരത്തിൽ, ജീവിതത്തിൽ നടക്കുന്ന ഓരോ മാറ്റത്തിനും ഇവ വളരെയേറെ പങ്കുവഹിക്കുന്നുണ്ട്. സാധാരണയായി നമ്മൾ എന്താണ് ചെയ്യുക? ഉറങ്ങുന്നതിന് മുമ്പ് പല ചിന്തകളിലൂടെയും കടന്നു പോകുന്നു. നമ്മുടെ പങ്കാളിയുമായി അല്ലെങ്കിൽ ഫോണിൽ സുഹൃത്തുക്കളുമായി അനാവശ്യമായിട്ടുള്ള സംഭാഷണത്തിൽ ഏർപ്പെടുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ അവസാനം കിടന്നുറങ്ങുക. പക്ഷേ നമ്മുടെ മനസ്സിന്റെ ചലിക്കുന്ന പ്രവർത്തനങ്ങൾ ഉറങ്ങുന്ന സമയം മുഴുവൻ തുടർന്നുകൊണ്ടിരിക്കും. ആയതിനാൽ നിങ്ങൾ മയക്കത്തിലേക്ക് വീഴുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ മനസ്സിന് എന്തെങ്കിലും നല്ലത് നൽകുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് നൽകുക. ഇവയെ തീർച്ചയായും നമുക്ക് ഭഗവാനുമായി, നമ്മൾ വിശ്വസിക്കുന്ന ആ ശക്തിയുമായി ബന്ധിപ്പിക്കുവാനായി സാധിക്കും. ഇങ്ങനെ പറഞ്ഞു നോക്കൂ, കണ്ണാ ഭഗവാനെ, ഈ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ അടുക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നിദ്രാവേളയിൽ അവ നടക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ഈ അസുഖത്തിന് ഉടനടി പരിഹാരം ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവ എന്നിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അസുഖം എന്നിൽ നിന്നും പരിപൂർണമായും വിട്ടു നിൽക്കുകയാണ്. അവയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നും പാടെ തുടച്ചു മാറ്റുകയാണ്. ഇങ്ങനെ നിങ്ങൾ എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് തുടർച്ചയായി പറഞ്ഞു കഴിയുമ്പോൾ 100% ഉറപ്പ് ഞാൻ നൽകുന്നു, ഉടനടി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ നിങ്ങളിൽ നിന്നും അകന്നു മാറണമെന്ന് അത്യധികം ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അവ തീർച്ചയായും മാറ്റപ്പെടും. അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഉടനടി വന്നു ചേരുക തന്നെ ചെയ്യും. വെറുതെ പറയല്ല, അത്രമാത്രം ശക്തിയാണ് ഈ പ്രവൃത്തിക്കുള്ളത്. നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ട നമ്മുടെ ഓർമ്മകളും അതുപോലെ തന്നെ ഉറക്കവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കത് കുറച്ചുകൂടി വ്യക്തമാകും. ഒട്ടേറെ ഗ്രന്ഥങ്ങൾ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വിഷയം തിരഞ്ഞെടുക്കുവാൻ തന്നെ കാരണം ഏറ്റവും പുതിയതായി വായിച്ച ഒരു ഗ്രന്ഥത്തിന്റെ അടിസ്ഥാന വിവരങ്ങളിൽ നിന്നുമാണ്. പറ്റാച്ചാൽ ഒന്ന് വാങ്ങി വായിക്കുക. നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിൽ ഈ ഗ്രന്ഥം ഇല്ല കേട്ടോ. ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ അല്ലെങ്കിൽ അടുത്തുള്ള പുസ്തകശാലയിൽ നിന്നോ ഈ ഗ്രന്ഥം നിങ്ങൾക്ക് സ്വായത്തമാക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ഗ്രന്ഥത്തിന്റെ നാമധേയം the miracle of your mind. മലയാള പരിഭാഷ തീർച്ചയായും ഉണ്ട്, നിങ്ങളുടെ മനസ്സെന്ന അത്ഭുതഖനി. ഇവയൊക്കെ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ അറിവുകൾ സ്വന്തമാക്കുവാനായി സാധിക്കുന്നതാണ്. ഉറക്കത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അതിന്റെ രഹസ്യങ്ങൾ, മനസ്സിന്റെ ശക്തി, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുവാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതേപോലെയുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. അത് നമ്മുടെ ജീവിതത്തിന് തീർച്ചയായും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ആർക്കും നമ്മളെ പറ്റിക്കുവാനോ പല കാര്യങ്ങളും പറഞ്ഞ് ചതിക്കുഴിയിൽ ചാടിക്കുവാനോ സാധിക്കുകയില്ല. അപ്പോ തീർച്ചയായും വാങ്ങി വായിച്ചു നോക്കാട്ടോ. ശരി, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വിഷയം, വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അവ താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടാച്ചാൽ അതും താഴെ എഴുതിക്കൊള്ളാട്ടോ. ഉടനടി ഞങ്ങളതിന് മറുപടി നൽകുന്നതായിരിക്കും. പിന്നെ അവസാനമായി ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത ഒരു ഏട്ടനെ കുറിച്ചാണ് നമുക്ക് പറയുവാനുള്ളത്. രാഹുൽ എന്നാണ് അദ്ദേഹത്തിന്റെ നാമധേയം. രാഹുൽ KP. സ്വദേശം ഇടുക്കിയാണ്. എന്താഗ്രഹം പ്രതിയാണോ രാഹുലേട്ടനും കുടുംബവും ഇന്നത്തെ ഈ വീഡിയോ ഭഗവാന്റെ നാമത്തിൽ സ്പോൺസർ ചെയ്യാമെന്ന് ഏറ്റിട്ടുള്ളത്? തീർച്ചയായും അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ഏട്ടനും ഏട്ടന്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെ ഒന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും അനുഭവങ്ങളും ഒക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.